പഴനിയിൽ നിന്ന് നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തി മൂന്ന് കൊല്ലം തേനി ഹൈവേയിൽ കൂടി ഏകദേശം മൂന്ന് മണിക്കൂർ യാത്ര ചെയ്തപ്പോഴാണ് നമ്മൾ ഈ സുരുളിപ്പട്ടി എന്നൊരു സ്ഥലത്തെത്തിയത്. ഈ സുരുളിപ്പട്ടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ M S R grape farm ഉള്ളത്. ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോഴേ അതിനടുത്തായിട്ട് ഒരു പെറ്റ്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ കടയുടെ പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഇവിടെ കുറേ കിളികളും അതുപോലെ തന്നെ പാമ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനെയൊക്കെ നമുക്ക് കയ്യിലൊക്കെ എടുത്ത് വെച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. എന്നാലും ഞാൻ അങ്ങോട്ട് പോയില്ല. പാമ്പിനെയൊന്നും എടുത്ത് കയ്യിൽ വെക്കാനുള്ളൊരു ധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ. അത്രയും ധൈര്യമുള്ള ആളൊന്നും അല്ല ഞാൻ. നമ്മളിപ്പോൾ എന്തിനാണ് വന്നിരിക്കുന്നത്? മുന്തിരിത്തോട്ടം കാണാനല്ലേ. അപ്പോൾ നമുക്കെന്തായാലും പോയിട്ട് മുന്തിരിത്തോട്ടം കാണാം. കണ്ടില്ലേ പഴുത്ത് തുടുത്ത് നിൽക്കുന്ന മുന്തിരിക്കുലകൾ, പ്രത്യേക ഭംഗി തന്നെയല്ലേ. നമ്മൾ നേരി കാണുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. ഈ പഴുത്ത് തുടുത്ത് കിടക്കുന്ന മുന്തിരിക്കുലകൾ കണ്ടാൽ ഒന്ന് പറിച്ച് കഴിക്കാൻ ആർക്കും കൊതി തോന്നിപ്പോകും. പക്ഷേ അങ്ങനെ കൊതി തോന്നിയിട്ട് കാര്യമില്ല, അത് പറിച്ച് കഴിക്കാൻ അവരനുവദിക്കത്തില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രഷ് ജ്യൂസ് വേണമെങ്കിൽ നമുക്കിവിടെ നിന്ന് വാങ്ങി കുടിക്കാം. അതുപോലെ തന്നെ മുന്തിരി പഴം വേണമെങ്കിൽ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് നമുക്കിത് വാങ്ങിക്കൊണ്ട് പോകാം. പിന്നെ ഇതുപോലെ കണ്ട് വെള്ളം കുടിച്ചിറക്കാനും അതുപോലെ തന്നെ വീഡിയോസും ഫോട്ടോസും റീൽസോ എന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുക്കാം. ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമേ നമുക്ക് ഇത് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനുള്ള അനുവാദവുമുള്ളൂ. ഇതിൻ്റെ ഉള്ളിലോട്ട് മൊത്തം നമ്മളെ അങ്ങോട്ട് കടത്തി വിടത്തില്ല കേട്ടോ. കണ്ടില്ലേ മുന്തിരിക്കുലകൾ ഇങ്ങനെ കാറ്റത്താടി ഉലഞ്ഞ് നിൽക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ നിങ്ങൾക്കിവിടെ വരാനും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനും പറ്റും. അപ്പോൾ രാത്രിയൊക്കെ വരുമ്പോൾ ലൈറ്റൊക്കെ വേണ്ടേ? ഇതാ കണ്ടില്ലേ മുന്തിരിക്കുലകൾ കണ്ടില്ലേ? എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. എത്ര നാളത്തെ ആഗ്രഹമായിരുന്നെന്നറിയാവോ ഇതുപോലെ ഒരു മുന്തിരിത്തോട്ടം ഒന്ന് കാണണമെന്ന്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലാലേട്ടൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് എന്ന സിനിമ കണ്ടപ്പോഴേ ഉള്ളൊരാഗ്രഹമായിരുന്നു ഇതുപോലെ ഒന്ന് വന്ന് ഈ മുന്തിരിത്തോട്ടമൊക്കെ ഒന്ന് കാണണമെന്നുള്ളത് കേട്ടോ. ഒത്തിരി പേര് റീൽസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. എന്തോ നമ്മൾ വേറൊരു ലോകത്തായിപ്പോയ ഒരു ഫീലിംഗാണ് ഇവിടെ എത്തുമ്പോഴേ. എന്തായാലും ഒന്ന് വരിക കേട്ടോ. ഇങ്ങനെ മുന്തിരിത്തോട്ടമൊന്നും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് വരണേ. ഒന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് കൺകുളിർക്കെ ഒന്ന് കണ്ടു പോവുക.
ജർമ്മനിയിലും ഇതുപോലെ തന്നെ പച്ചക്കറി തോട്ടങ്ങളും പഴങ്ങളുടെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമുക്കവിടെ പോകാം, എൻട്രി ഫീസ് ഉണ്ടാകും. പക്ഷെ അതിനുള്ളിൽ കയറിയാൽ നമുക്ക് ഇഷ്ടം പോലെ പറിച്ച് കഴിക്കാം കേട്ടോ. ഫ്രഷല്ലേ, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ വാങ്ങിക്കൊണ്ട് പോകണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോയാൽ മതി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്തായാലും ഇന്നത്തെ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു എനിക്ക്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു മുന്തിരിത്തോട്ടത്തിൽ വന്നതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ബാക്കി കാഴ്ചകളോട് കണ്ടോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.